Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. ഉപഭോക്തൃ സംരക്ഷണ നിയമ നടപടികൾ കാര്യക്ഷമമാക്കണമെന്ന് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജില്ലാതല ഉപഭോക്തൃ സംരക്ഷണ കൗൺസിലുകളുടെ പ്രവർത്തനങ്ങളും ഉപഭോക്തൃ തർക്ക പരിഹാര ജില്ലാ കമ്മീഷനുകളുടെ നടപടിക്രമങ്ങളും പര്യാപ്തമല്ലെന്ന് സമ്മേളനം വിലയിരുത്തി. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അനാശാസ്യ പരസ്യങ്ങൾ മൂലം അനുചിതമായ വ്യാപാരം വർദ്ധിച്ചു വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സൂപ്പർ മാർക്കറ്റുകളും മാളുകളും ഉപഭോക്തൃ ചൂഷണ കേന്ദ്രങ്ങളായി മാറുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് കുര്യൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ദിലീപ് ചെറിയനാട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉപഭോക്തൃ സംരക്ഷണം കേരളത്തിൽ എന്ന വിഷയത്തിൽ വി കെ ശ്രീധരൻ പ്രഭാഷണം നടത്തി. K A Govindan, George Thomas, Usha Ramachandran, T N Nambeesan, P V Raman, G Ranjith Kumar, Mithun Lal Mitra, Mini P S, Wilson P John, Varghese Antony, M S Balakrishnan, V Gopakumar, K H Siddique എന്നിവർ സംസാരിച്ചു. പ്രൊഫസർ വി എ വർഗീസ് തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു. സംസ്ഥാന ഭാരവാഹികളായി advocate Thomas Kurian president, T N Nambeesan, V Gopakumar എന്നിവർ വൈസ് പ്രസിഡന്റുമാർ, advocate Dileep Cheriyanad general secretary, V K Sreedharan, K H Siddique joint സെക്രട്ടറിമാർ, അബ്രഹാം കൂള ട്രഷറർ, ദേവകി ചെമ്പൂക്കാട്ട് വനിതാ പ്രസിഡന്റ് എന്നിവരെയും തെരഞ്ഞെടുത്തു. തൃശൂർ ജില്ലാ ഭാരവാഹികളായി P V Raman president, M S Balakrishnan, Sally Thomas vice പ്രസിഡന്റുമാർ, വർഗീസ് അത്താണി joint secretary, Wilson P John, P G Puthuruthy joint സെക്രട്ടറിമാർ, P N Chandran treasurer, Mini P S വനിതാ പ്രസിഡന്റ് എന്നിവരെയും തെരഞ്ഞെടുത്തു.